എല്ലാവർക്കും ഹൃദയപൂർവ്വം നമസ്കാരം. ഞാൻ ഇന്ന് കായംകുളം നിയോജക മണ്ഡലത്തിൽ എൻ്റെ സ്ഥാനാർത്ഥി പ്രചരണവുമായിട്ട് യാത്രയിലായിരുന്നു. അപ്പോൾ രാവിലെ ആ യാത്ര തുടങ്ങിയതിന് ശേഷം ഹരിപ്പാടാണ് തുടങ്ങിയത്. അപ്പോൾ ഹരിപ്പാട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ബ്രോക്കറുടെ പത്രസമ്മേളനത്തിൻ്റെ ബ്രേക്കിംഗ് ന്യൂസ് ഒരു പ്രധാനപ്പെട്ട ചാനലിൽ കാണാനിടയായത്. അതിനുശേഷം എന്നോടൊപ്പം ഇരുന്നൂറിലധികം വരുന്ന ബൈക്കുകളും എൻ്റെ സഹപ്രവർത്തകരും ഈ പൊരിവെയിലത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവര് ഈ യാത്ര ഒരു ഹരിപ്പാടിലെ ഒരു പഞ്ചായത്ത് കഴിഞ്ഞ് കായംകുളത്തേക്ക് വരേണ്ടതുള്ളത് കൊണ്ട് ആ യാത്ര ഇടയ്ക്ക് വെച്ച് ബ്രേക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം ബൂത്ത് തലത്തിലെയും പഞ്ചായത്ത് തലത്തിലെയും നിയോജകമണ്ഡലം നേതാക്കന്മാരാണ് ഈ ബൈക്കിൽ ഈ പൊരിവെയിലത്ത് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കഴിയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ സമയം, മാധ്യമ സുഹൃത്തുക്കളെ കാണാൻ വേണ്ടി നമുക്ക് ഇത്രയും സമയം പിടിച്ചത്. ആ യാത്രയുടെ ഇടയിൽ നിന്ന് തന്നെ, വെയിലത്ത് നിന്ന് തന്നെയാണ് ഞാൻ വരുന്നത്. തിരിച്ചെനിക്ക് അവിടേക്ക് തന്നെ പോകണം. ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ന്യൂസ് വന്നതിന് ശേഷം പല ആളുകളും എന്നെ വിളിക്കുകയുണ്ടായി. അപ്പൊ നിങ്ങളോട് തീർച്ചയായിട്ടും ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കണം എന്ന എനിക്ക് ആഗ്രഹമുണ്ട്. ഇപ്പൊ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ സംഭവിച്ചിട്ടുള്ളത്, ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കുമെന്നുള്ള I ബിയുടെ റിപ്പോർട്ട് വന്നതായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അത് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർക്ക് കേരളത്തിൽ പിണറായി വിജയൻ ത്രൂ മനസ്സിലായിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. അതുകൂടാതെ എല്ലാ നിയോ എല്ലാ പാർലമെന്റ് മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടി എടുക്കുന്ന ഒരു സർവേ റിപ്പോർട്ടുണ്ട്. ആ മാർക്സിസ്റ്റ് പാർട്ടി എടുത്ത സർവേ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും SOBHA SURENDRAN ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ വിജയിക്കാൻ പോകുന്നു എന്നുള്ള റിപ്പോർട്ട് അവരുടെ കമ്മിറ്റികൾക്ക് കിട്ടിയിരിക്കുകയാണ്. അതിനെ തുടർന്ന് എങ്ങനെയെങ്കിലും ശോഭാ സുരേന്ദ്രനെതിരെ ഒരു അഴിമതി ആരോപണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആരോപണം ഉന്നയിച്ച് അത് ആളുകൾക്കിടയിലേക്ക് എത്തിക്കാൻ പറ്റുമോ എന്നുള്ള ഭഗീരഥ പ്രയത്നത്തിന്റെ ഭാഗമായിട്ടാണ് പേര് പോലും ദല്ലാൾ എന്ന് കേരളം ചാർത്തിക്കൊടുത്തിട്ടുള്ള ഒരാൾ ഒരു പത്രസമ്മേളനം നടത്തിയിട്ട് ശോഭാ സുരേന്ദ്രന് ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട് എന്നുള്ള ഒരു പത്രസമ്മേളനം, അതൊരു നിഴലിൽ, സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് ആ പത്രസമ്മേളനം നടത്തിയിരിക്കുകയാണ്. എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിൽ ഞാൻ സ്ഥാനാർത്ഥിയായിരുന്നു. അതിശക്തമായി ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇതുപോലെ തന്നെ ഒരു വ്യാജ ഓഡിയോ എനിക്കെതിരെ ഇറക്കുകയുണ്ടായി. ഈ വ്യാജ ഓഡിയോയിൽ സംസാരിക്കുന്നത് പിന്നീട് ഞാൻ കണ്ടുപിടിച്ചു. ഇയാളുടെ ശബ്ദം എനിക്കറിയില്ല, വ്യാജ ഓഡിയോയിലെ സംസാരിക്കുന്ന വ്യക്തിയെ എനിക്കറിയില്ല, വ്യാജ ഓഡിയോയ്ക്കകത്തുള്ള രണ്ട് വ്യക്തികൾ എനിക്ക് പരിചയമുണ്ട്, ഒരാളെ എനിക്ക് പരിചയമില്ല.
ഒരു രണ്ട് മാസക്കാലം അന്വേഷിച്ചതിന് ശേഷം എനിക്ക് അയാളെ പിടുത്തം കിട്ടി. അയാളുടെ പേര് മനസ്സിലായി. അയാളുടെ പേര് പാലക്കാട്ടുകാരൻ ഐസക്കാണ്. ഐസക് അവിടെ വലിയ ഒരു മാള് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഐസക് എന്ന് പറയുന്ന ആൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പിണറായി വിജയന്റെ ചില വിഷയങ്ങളിൽ ഇടനിലക്കാരനായി വർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അത് മാധ്യമ സുഹൃത്തുക്കൾക്ക് ആരാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാള്, പാലക്കാടിലെ വലിയ മാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഐസക് എന്ന് അന്വേഷിച്ചാൽ മാധ്യമ സുഹൃത്തുക്കൾക്ക് അയാളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കിട്ടും. അപ്പൊ എന്നെ നേരിട്ട് ഒരിക്കൽ പോലും കാണാത്ത ഐസക് ഒരു സ്ഥലത്തിരുന്ന് സംസാരിക്കുന്നു. ആ സംസാരിക്കുന്ന കാര്യങ്ങൾ ഞാൻ വേറെ ആരോടോ സംസാരിക്കുന്നതിനെ ചേർത്ത് വെച്ചുകൊണ്ട് ധാരാളം അതിൽ ഓഡിയോ മിക്സ് ചെയ്തുകൊണ്ട് ഒരു ഓഡിയോ പുറത്തിറക്കിയുണ്ടായി. ആ ഓഡിയോ കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിലാണ് വന്നത്. കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിൽ വന്ന ഈ ഓഡിയോ പല പല വീടുകളിലേക്കും എത്തിച്ചുകൊണ്ട് ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയായ സ്ത്രീയെ വ്യക്തിഹത്യ നടത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് കഴിഞ്ഞ് ആ ഓഡിയോ സംപ്രേഷണം ചെയ്ത ഓൺലൈൻ ചാനൽ എന്ന് പറയുന്നത് ക്രൈം നന്ദകുമാറിന്റെ ചാനലാണ്. ആ ക്രൈമിലാണ് ഈ ഓഡിയോ രണ്ടും മൂന്നും നാലും തവണ വാർത്ത വരികയുണ്ടായി. ഇതിനെ തുടർന്ന് ആ ഓഡിയോ വന്നതിനെതിരായി ഞാൻ കോടതിയിൽ പോയി. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സണ് ഞാൻ പരാതി കൊടുത്തു. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ എനിക്ക് നേരിട്ട് ക്രൈം നന്ദകുമാറിനെ ഒന്ന് കാണണം എന്ന് തോന്നി. ക്രൈം നന്ദകുമാർ ആ വാർത്തയിൽ പറഞ്ഞത്, ശോഭാ സുരേന്ദ്രൻ എത്രയോ സ്വർണ്ണാഭരണങ്ങൾ കവർന്നെടുത്തിട്ടുള്ള ഒരാളാണ്. എങ്ങനെയാണ് സ്വർണ്ണാഭരണങ്ങൾ എടുത്തത്? അത് ലോക്കറിൽ ആരോ വെച്ച സ്വർണം. രണ്ടാമത് പറഞ്ഞത് ദേശീയ പാതയോരത്ത് എന്നാണ് പറഞ്ഞത്. രണ്ടാരോപണങ്ങളാണ് ആ ഓഡിയോയിൽ പുറത്തു വന്നത്. ഞാൻ ക്രൈം നന്ദകുമാറിനെ കാണാൻ നേരിട്ട് പോയി. ഞാൻ അവിടെ ചെന്നു. ഞാൻ നേരിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് ശോഭാ സുരേന്ദ്രൻ ആരാണ് എന്നറിയുമോ? എനിക്ക് എത്രമാത്രം സ്വത്ത് ഉണ്ട് എന്ന് നിങ്ങൾക്കറിയുമോ? നിങ്ങൾ ഈ കാണിച്ചുകൊണ്ട് വാർത്ത ചെയ്തിട്ടുള്ള ആധാരത്തിലെ ഭൂമി ശോഭാ സുരേന്ദ്രൻ ഉണ്ടെങ്കിൽ ക്രൈം നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ അതൊന്ന് വിൽപ്പന നടത്തി തരണം. എനിക്ക് ഇരുപത് ലക്ഷം വേണ്ട, ഒരു സെന്റിന് ഇരുപത് ലക്ഷം വിലയുള്ള ഭൂമിയുണ്ട് എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു, ആ ഭൂമിയുടെ ആധാരം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, നിങ്ങൾ അതൊന്ന് വിൽപ്പന നടത്തിയിട്ട് എനിക്കൊരു അഞ്ച് ലക്ഷം വെച്ച് ഒരു സെന്റിന് തന്നാൽ മതി. എന്താണ്, ഒരു ഏക്കർ സ്ഥലം എനിക്കുണ്ട്, നാഷണൽ ഹൈവേയിലാണ് എന്നാണ് പറയുന്നത്. ആ ഭൂമിക്ക് ഇരുപത് ലക്ഷം രൂപയുണ്ട് എന്ന് പറയുന്നു. അപ്പൊ ഞാൻ കാണാത്ത മറിയച്ചേടത്തിയുടെ ഭൂമിയെക്കുറിച്ച് മാർക്സിസ്റ്റുകാരൻ പ്രചരിപ്പിച്ചതുപോലെ ശോഭാ സുരേന്ദ്രൻ കാണാത്ത ശോഭാ സുരേന്ദ്രന്റെ ഭൂമിക്ക് ആരോ വിലയിട്ടുകൊണ്ട് മാധ്യമത്തിൽ ഓൺലൈൻ ചാനലിൽ വാർത്ത വന്നു. ഞാൻ വിശദീകരിച്ചു. എൻ്റെ തറവാട്ട് വീട്ടിലേക്ക് എൻ്റെ അമ്മയെ കാണാൻ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ വാർദ്ധക്യപ്രായമുള്ള എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിൽ താമസിക്കുന്ന എൻ്റെ അമ്മയെ കാണാൻ ശ്രീമാൻ ക്രൈം നന്ദകുമാറിനെ ഞാൻ വിളിച്ചു കൊണ്ടുപോകുന്നു. തൊട്ടടുത്ത് താമസിക്കുന്ന എൻ്റെ ചേച്ചിയാണ്, എൻ്റെ സ്വന്തം ചേച്ചിയാണ്, തൊഴിലുറപ്പ് പദ്ധതിയുടെ ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയാണ്. ആ അവരുടെ പേര് രത്നകുമാരി എന്നാണ്. വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ തെക്കുംകര പഞ്ചായത്തിൽ മണലിത്ര വില്ലേജിൽ കണ്ടംപുള്ളി കൃഷ്ണന്റെ മകളായിട്ടുള്ള ശോഭാ സുരേന്ദ്രന്റെ ചേച്ചി. ആ ചേച്ചിയാണ് എൻ്റെ അമ്മയുടെ സഹായിയായിട്ട് അവിടെ ജീവിക്കുന്നത്. ആ ചേച്ചിക്ക് തൊഴിലുറപ്പ് പദ്ധതിയുടെ പണിക്ക് പോയ സ്ഥലത്ത് നിന്ന് അവരെ വിളിച്ചു കൊണ്ടുവന്ന് ക്രൈം നന്ദകുമാറിനെ ഞാൻ കാണിച്ചു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്, എൻ്റെ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനാണ്. നിങ്ങൾ ഇത്തരത്തിലുള്ള വാർത്ത എനിക്കെതിരെ ചെയ്താൽ അതിന്റെ രേഖകളുമായി നിങ്ങളൊന്ന് അന്വേഷണം നടത്തണം. ആദ്യമായിട്ട് ക്രൈം നന്ദകുമാർ എന്ന് പറയുന്ന ഓൺലൈൻ ചാനൽ നടത്തുന്ന വ്യക്തി, അദ്ദേഹം പരസ്യമായിട്ട്, മാധ്യമ സുഹൃത്തുക്കളെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാകും, അദ്ദേഹം മാപ്പ് പറഞ്ഞത് ഒരേ ഒരു പൊളിറ്റിക്ക പൊളിറ്റീഷ്യനോടാണ്, ഒരേ ഒരു രാഷ്ട്രീയ നേതാവിനോടാണ് കേരളത്തിൽ. അദ്ദേഹം എത്രയോ വാർത്തകൾ ചെയ്തിട്ടുണ്ട്. ഒരു വാർത്തയും ശ്രീമാൻ ക്രൈം നന്ദകുമാർ പിൻവലിച്ചിട്ടില്ല. എനിക്കെതിരെ നടത്തിയ വാർത്ത അത് അക്ഷന്തവ്യമായി തെറ്റായി പോയി. ഞാൻ ശോഭാ സുരേന്ദ്രനോട് മാപ്പ് ചോദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഓൺലൈൻ ചാനലിൽ വാർത്ത വന്നിട്ടുള്ളത്. അത് ഈ തെരഞ്ഞെടുപ്പിനിടയിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും എന്ന് ഞാൻ കരുതുന്നു. അതിന്റെ കാരണം കൂടി ഞാൻ പറയാം. ക്രൈമിൽ എന്നോട് ഒരു അഭിമുഖം ചോദിച്ചു. ഇതിനുശേഷം എന്നെ മനസ്സിലാക്കി, എൻ്റെ വീട് കണ്ടു, എൻ്റെ ബന്ധുക്കളെ കണ്ടു, എല്ലാം കണ്ടതിന് ശേഷം മനസ്സിൽ വേദന തോന്നിയിട്ട് ഈ വാർത്ത തിരുത്താൻ തയ്യാറായിട്ടുള്ള അദ്ദേഹം ഒരു ഇന്റർവ്യൂ ചോദിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച ഒരാളാണ്, അതുകൊണ്ട് എനിക്ക് അഭിമുഖം തരുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ പല ഓൺലൈൻ ചാനലുകൾക്കും ഞാൻ അഭിമുഖം കൊടുത്തു. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, എനിക്ക് ശോഭാ സുരേന്ദ്രനോട് ഞാൻ ചെയ്ത ഈ തെറ്റിന്റെ പേരിൽ എനിക്കൊരു മാപ്പപേക്ഷ നടത്തണം, അത് പരസ്യമായിട്ട് നടത്തണം എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ വന്ന് അത്തരത്തിൽ ഒരു മാപ്പപേക്ഷ നടത്തിയത്. അപ്പോഴും ഈ ഓഡിയോ ഇവിടെയൊക്കെ ഓഡിയോയ്ക്ക് മുഖം, നരേന്ദ്രമോദിജിയുടെ മുഖം താടിയുള്ളതായിരുന്നു. അത് താടി മാറ്റി ഒരു പുതിയ ഫോട്ടോയാക്കി എന്ന് മാത്രമേ ഉള്ളൂ. ഓഡിയോ അതുപോലെ തന്നെ കറങ്ങി നടക്കുന്നുണ്ട്. ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്നത് മാർസ്, ഈ ഓഡിയോയുടെ പിറകിൽ പ്രവർത്തിച്ചത് നമ്മുടെ ഇവിടുത്തെ എം പിയും സലാമും സലാം എം എൽ എയും രണ്ടുപേരും ചേർന്നിട്ടാണ്. അതിന് വേറെ കാരണമുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് മലപ്പുറത്തുള്ള ഭീകരവാദ സംഘടനകൾക്ക് വളരെ വേരോട്ടമുള്ള ഒരു സ്ഥലമാണ് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലം. ആ വേരോട്ടത്തെക്കുറിച്ച് വിവിധ പ്രദേശങ്ങളിൽ ഞാൻ നടത്തിയിട്ടുള്ള പത്രസമ്മേളനങ്ങളും ഞാൻ സലാമിനെതിരെ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങളും അത് സലാമിന് ഒരു ഇരയായി എന്നെ കയ്യിൽ കിട്ടിയപ്പോൾ ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിൽ അത് വിനിയോഗിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ. ഇപ്പോ നന്ദകുമാർ എന്ന് പറയുന്ന വ്യക്തി, ആ വ്യക്തിയെ ഞാൻ എന്നാണ് പരിചയപ്പെടുന്നത്? നന്ദകുമാറിന്റെ വീട്ടിൽ നന്ദകുമാറിന്റെ വീട്ടിൽ ഒരു വിരുന്ന്. എന്തിനു വേണ്ടിയാണ് വിരുന്ന്? പി സി ജോർജ് എന്ന് പറയുന്ന ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് അകത്തേക്ക് കടന്നു വരുന്ന പി സി ജോർജിനെ മാധ്യമങ്ങൾ, എറണാകുളത്തെ മാധ്യമ പ്രവർത്തകര് ഒന്ന് ചോദിച്ചാൽ മതി, ശോഭാ സുരേന്ദ്രൻ ഒരു തുളസി മാലയുമായി നിൽക്കുന്ന ഒരു പഴയ ദൃശ്യം മാധ്യമങ്ങളുടെ കയ്യിലുണ്ടാകും. ആ തുളസി മാലയുമായി ഞാൻ നിന്നത് അഖിലേന്ത്യാ തലത്തിൽ നിന്ന് എന്നോടാവശ്യപ്പെട്ടതിനനുസരിച്ച് പി സി ജോർജിനെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എറണാകുളത്ത് ശ്രീമാൻ A N Radhakrishnan P C George വന്നത് അവിടെ ഒരു അമ്പലത്തിലാണ്. ആ അമ്പലം എന്ന് പറയുന്നത് കുമാറിന്റെ തന്നെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു അമ്പലമാണ്. ആ അമ്പലത്തിന് മുന്നിൽ വെച്ച് ഞാൻ സ്വീകരിക്കുന്നു. എന്നാൽ ഈ ദല്ലാൽ നന്ദകുമാർ എന്നെ കാണാൻ വരുന്നത് തൃശ്ശൂരിലെ രണ്ട് പ്രമുഖ വ്യക്തികളുമായിട്ടാണ്. എന്നാ വരുന്നത്? വരുന്നത് ശോഭാ സുരേന്ദ്രൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ സൗത്ത് ഇന്ത്യയുടെ മുഴുവൻ ചുമതലക്കാരിയായി ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർഷിപ്പ് ഡ്രൈവ് എന്ന് പറയുന്ന സദസ്യതാ അഭിയാൻ എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു കമ്മിറ്റി, ആ കമ്മിറ്റിയിൽ അഞ്ചംഗങ്ങളിൽ ഒരാളായി അമിത് ഷാജി എന്നെ നേരിട്ട് സെലക്ട് ചെയ്യുന്നു. ഞാൻ ആ കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്നു. എന്റെ ബോസ് എന്ന് പറയുന്നത്, എന്റെ മുതിർന്ന നേതാവ് എന്ന് പറയുന്നത് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനാണ്. എന്താണ് ആ കമ്മിറ്റിയുടെ പണി എന്ന് ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ആ കമ്മിറ്റിയുടെ ജോലി എന്ന് പറയുന്നത് പുതിയ ആളുകളെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കൊണ്ടുവരിക, അവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കുക. അതിന്റെ എട്ട് സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരിയായിരുന്നു ഞാൻ. എന്നെ കാണാൻ വേണ്ടി എൻ്റെ മൂത്ത സഹോദരിയുടെ മകൻ, അവന്റെ പേര് ഷാജു, അദ്ദേഹം ഒരു കമ്പനിയിൽ മാർക്കറ്റിംഗ് മാനേജരായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീട് ഓട്ടുപാറയിലാണ്.
വന്ന് കണ്ടത് എന്നാണ്? ഏത് ഏത് സമയമാണ്?
ഏതാണ്ട് ഒരു രണ്ട് വർഷം രണ്ട് വർഷം മുമ്പ്
രണ്ടു ദിവസം മുമ്പ്. അതായത് തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പ് സമയം.
തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ പി സി ജോർജിനെ സ്വീകരിക്കാൻ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ പി സി ജോർജിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന നന്ദകുമാറിനെ വീണ്ടും ഞാൻ കണ്ടുവരുന്നു. ആ വീട്ടിൽ വന്ന് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി തുടക്കം കുറിച്ച ഒരു സമയമായിരുന്നു. ഒരു പുസ്തകം, ഒരു ഡയറി എൻ്റെ വീട്ടിൽ വെച്ചിട്ട് പോകുന്നു. ഇദ്ദേഹം വരുന്നു, പരിചയപ്പെടാനാണെന്ന് പറയുന്നു. തൃശ്ശൂരിലെ ഒരു മീറ്റിംഗ് എലൈറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നു, അതിൽ പങ്കെടുക്കാനാണ് വന്നത്. ശോഭാ സുരേന്ദ്രനോട് ഒരു കാര്യം അവതരിപ്പിക്കാനാണ് വരുന്നത് എന്നാണ് ഈ ദല്ലാൽ പറയുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു എന്താ കാര്യം? അപ്പോഴാണ് എന്നോട് പറയുന്നത് പുതിയ ചില ആളുകളെ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനായിട്ട് എനിക്ക് സാധിക്കും, അതിന്റെ ചുമതല ശോഭാ സുരേന്ദ്രനാണ് എന്ന് ഡൽഹിയിൽ നിന്ന് മനസ്സിലാക്കി എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ സംസാരിച്ചു. ഞാൻ ചോദിക്കുകയുണ്ടായി, ആരാണ് ബി ജെ പിയിലേക്ക് വരാൻ ആഗ്രഹിച്ചിട്ടുള്ള പ്രമുഖനാണ്, ആരാണ് ബി ജെ പിയിലേക്ക് വരാൻ ആഗ്രഹിച്ച പ്രമുഖൻ എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. പ്രമുഖന്റെ പേര് അദ്ദേഹം പറഞ്ഞു. പ്രമുഖനെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് വിളിപ്പിക്കുന്നു, ശോഭാ സുരേന്ദ്രനെയും വിളിക്കുന്നു. അദ്ദേഹത്തിന്റെ അമ്മ ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ അമ്മ ഇരിക്കുന്നത് ഒരു പ്രത്യേക മുറിയിലാണ്.
നന്ദകുമാർ താമസിക്കുന്നത് അമ്മയെപ്പോലും വിശ്വാസമില്ലാതെ മറ്റൊരു സ്ഥലത്താണ്. മാധ്യമ സുഹൃത്തുക്കൾ അന്വേഷിക്കാൻ പോകണം. ഒരു വീട്ടില് അമ്മയും മകനും ഒരുമിച്ച് ജീവിക്കുമ്പോൾ മകന് മാത്രം പ്രത്യേക സംവിധാനവും അമ്മയ്ക്ക് മാത്രം പ്രത്യേക സംവിധാനവും എൻ്റെ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷത്തെ പൊതുപ്രവർത്തനത്തിൽ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ അമ്മയുടെ അരികിലേക്ക് എന്നെ കൊണ്ടുപോയി. അമ്മ എനിക്ക് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഭക്ഷണം തന്നു. ഞാൻ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചു. ആ സമയത്ത് നന്ദകുമാറിന്റെ അപ്പുറത്തുള്ള തൊട്ടുള്ള വലിയ വീട്ടിൽ വലിയ മുറിയിൽ കേരളത്തിലെ അറിയപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ വലിയൊരു നേതാവ് ആ മുറിക്കകത്തിരിക്കുന്നുണ്ടായിരുന്നു. അതവിടെ നിൽക്കുക. ഈ ഒരു വിഷയത്തിന് ഇവിടെ അമ്മയോട് സംസാരിക്കുന്നു, പറയാം, ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം കഴിച്ചതിന് ശേഷം, കാരണം എനിക്ക് എവിടെ വേണമെങ്കിലും ഏത് രാഷ്ട്രീയക്കാരനും ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരണം എന്നാഗ്രഹമുണ്ടെങ്കിൽ ശോഭാ സുരേന്ദ്രനെ നേരിട്ട് കാണാം. കാരണം ഞാനാണ് അതോറിറ്റി. ഓൾ ഇന്ത്യ തലത്തിൽ നിന്നുള്ള, അഖിലേന്ത്യാ തലത്തിൽ നിന്നുള്ള അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ അമിത്ഷാജി ആ ചുമതല നദ്ദാജിയും എനിക്ക് ഏൽപ്പിച്ചു തന്ന സമയത്താണ് ആ വ്യക്തിയെ ഇങ്ങനെ ഫേസ് ടു ഫേസ് എന്നെ കാണിക്കുന്നില്ല. ഞാൻ ഉമ്മറത്ത് നിൽക്കുന്നു, വ്യക്തി കർട്ടന്റെ പിറകിലിരിക്കുന്നു, വ്യക്തിയെ അങ്ങനെ കർട്ടന്റെ ഇടയിലൂടെ എനിക്ക് കാണിക്കുന്നു. ഞാൻ പറഞ്ഞു അത് നടക്കില്ല, വ്യക്തിയുമായിട്ട് നേരിട്ട് കാണണം. അദ്ദേഹം നിങ്ങൾ സംസാരിക്കുന്നതാണോ അദ്ദേഹം സംസാ എനിക്കറിയണ്ടേ, കാരണം ഞാനിത് അഖിലേന്ത്യാ തലത്തിലാണ് പോയി പറയേണ്ടത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മൂന്ന് യാത്രകൾ ഡൽഹിയിലേക്ക് നടത്തുന്നു. ഒരു യാത്രയിൽ ദല്ലാൾ നന്ദകുമാറിന്റെ കൂടെ ഉണ്ടായിരുന്നത് സുപ്രീം കോടതിയിലെ ഒരു അഡ്വക്കേറ്റാണ്. അവരുടെ പേര് അഡ്വക്കേറ്റ് ഗീത. അഡ്വക്കേറ്റ് ഗീത വരുന്നത് ദല്ലാൾ നന്ദകുമാർ സ്പെഷ്യലായിട്ട് വിളിപ്പിച്ചിട്ടാണ്. ഒരു യാത്രയിൽ ദല്ലാളിന്റെ കൂടെ രണ്ടുപേരുണ്ട് എന്ന് ദല്ലാൾ പറഞ്ഞു. ഞാൻ അവരെ കണ്ടിട്ടില്ല. എന്നാൽ എൻ്റെ മൂത്ത ജ്യേഷ്ഠത്തിയുടെ മൂത്ത ചേച്ചിയുടെ മകന്റെ വീട്ടിലേക്ക് ദല്ലാൾ വന്ന സമയത്ത് ഞങ്ങൾക്ക് വീട് വെക്കാൻ വേണ്ടി, എനിക്ക് സ്വന്തമായിട്ട് വീട് ഇല്ല, ഇപ്പൊ വെക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. എനിക്ക് വീട് വെക്കാൻ വേണ്ടി ഞാൻ വാങ്ങിയിട്ടുള്ള എട്ട് സെന്റ് സ്ഥലം, അതിലെ മാവും പ്ലാവും ഒക്കെയുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. ആ എട്ട് സെന്റ് സ്ഥലം കണ്ട് ഞാൻ പറയുകയാണ്, എൻ്റെ മൂത്ത ചേച്ചിയുടെ ഭർത്താവ് ക്യാൻസർ ബാധിതനായിട്ട് ആശുപത്രിയിൽ കിടക്കുന്ന സമയമാണ്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വലിയ പണക്കാരനല്ലേ, കാരണം ഇദ്ദേഹം വലിയ പൈസയുള്ള ആളാണ് എന്നാണ് പറയുന്നത്, നിങ്ങൾ വലിയ പൈസക്കാരനാണല്ലോ, ഈ എട്ട് സെന്റ് സ്ഥലം നിങ്ങൾക്ക് കച്ചവടം ചെയ്യാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു.
നന്ദകുമാർ
എൻ്റെ സ്വന്തം സ്ഥലം, എൻ്റെ പേരിലുള്ള ആധാരത്തിന്റെ ആ സ്ഥലം, ദല്ലാൾ നന്ദകുമാർ പത്ത് ലക്ഷം രൂപ എനിക്ക് പൊതിയായിട്ട് പൊതിഞ്ഞ് അപ്പോൾ തന്നെ തൃശ്ശൂരില് ഓട്ടുപാറയിൽ ഓട്ടുപാറയിൽ വീട്ടില് ഒരു പൊതിയായിട്ട് അപ്പൊ തന്നെ കാറിൽ നിന്ന് എടുത്ത്
ഇത് ഇത് തൃശ്ശൂരിലെ മീറ്റിംഗ് വെച്ചിട്ടാണോ അന്ന് വന്നത്?
അല്ലാതെ ഈ ഇവിടുത്തെ തൃക്കാക്കര സന്ദർശനം കഴിഞ്ഞ് പിന്നീടല്ലേ?
തൃക്കാക്കര ഞാൻ മൂന്ന് സമയത്താണ് ദല്ലാളിനെ കണ്ടത്. അതാ പറയുന്നത്. ഒന്ന് ഞാൻ പറയാം,
ചേച്ചി, ഒരു സംശയം, അതായത് തൃക്കാക്കരയ്ക്ക് മുമ്പാണോ തൃശ്ശൂർ വന്ന് കണ്ടത്?
തൃക്കാക്കരയ്ക്ക് മുൻപ് ആ തൃക്കാക്കരയ്ക്ക് മുൻപ് വന്ന് കണ്ടതിന് ശേഷം പിന്നീട് ദല്ലാളിനെ കാണുന്നത് പി സി ജോർജ് വരുമ്പോൾ അഖിലേന്ത്യാ നേതൃത്വം പറഞ്ഞതനുസരിച്ച് ഞാൻ തുളസിമാലയുമായി പി സി ജോർജിനെ സ്വീകരിക്കാൻ നിൽക്കുമ്പോഴാണ് ജോ പി സി ജോർജിന്റെ പിറകിൽ, അതായത് ഈ ദല്ലാൾ നന്ദകുമാർ നിൽക്കുന്നത് ഞാൻ കാണുന്നത്.
എല്ലാം വീട്ടിൽ.
അപ്പൊ ആദ്യം വന്നു പരിചയപ്പെട്ടു. വ്യക്തിപരമായി രാഷ്ട്രീയ പ്രവർത്തക എന്നുള്ള രീതിയിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ പൊളിക്കാനും മാർക്സിസ്റ്റ് പാർട്ടിയിലെ ഉന്നതനായിട്ടുള്ള നേതാവ് കണ്ണൂർക്കാരനെ ബി ജെ പിയിൽ ചേർക്കാനും ആണ് ദല്ലാൾ നന്ദകുമാർ ഞാനുമായിട്ട് സൗഹൃദം സ്ഥാപിച്ചത്. ആ ആ സൗഹൃദം സ്ഥാപിച്ചതിന് ശേഷം എനിക്കറിയാമല്ലോ, ഞാൻ ഒരാൾ എന്നോട് സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിച്ചാലും ഇപ്പൊ എന്താ ആരോപണം, ദല്ലാളിന്റെ ആരോപണം എന്താണ്? ഏതെങ്കിലും ഒരു മാധ്യമ സുഹൃത്തിന് അന്വേഷിക്കാം, പത്ത് ലക്ഷം രൂപ ഇദ്ദേഹം എനിക്ക് അഡ്വാൻസായി തരുന്നത് പൊതിഞ്ഞ പണം തരാൻ ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞു, നിങ്ങളത് ശോഭാ സുരേന്ദ്രന്റെ ബാങ്ക് അക്കൗണ്ടിൽ തരണം. സാധാരണ ഒരാൾ അനധികൃതമായിട്ട് ഒരു വ്യക്തിയുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുകയാണെങ്കിൽ അതെങ്ങനെയാണ് വാങ്ങുക? അത് രഹസ്യമായിട്ടല്ലേ ആളുകൾ വാങ്ങുക. എൻ്റെ എസ് ബി ഐ ബാങ്ക് അക്കൗണ്ടിലേക്ക് പത്ത് ലക്ഷം രൂപ ഞാൻ വാങ്ങിയത് ഈ മനുഷ്യൻ എൻ്റെ എട്ട് സെന്റ് സ്ഥലം വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞ്
ഒരു സെക്കൻഡ്. ഈ ചേച്ചിയുടെ ഹസ്ബൻഡിന്റെ ചികിത്സയ്ക്ക് വേണ്ടി പണം കണ്ടെത്തണം, അതിന് വേണ്ടിയിട്ടാണ്.
ചികിത്സയ്ക്ക് മാത്രമല്ലല്ലോ, ഞാൻ പത്ത് നാൽപ്പത്തിരണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്, എനിക്ക് എൻ്റെതായിട്ടുള്ള ഒരുപാട് ചെലവുകളുണ്ട്. എനിക്കൊരു എട്ട് സെന്റ് സ്ഥലം അവിടെ എനിക്ക് ആവശ്യമില്ല. ഞാനത് വിൽപ്പനയ്ക്ക് വെച്ച സമയത്താണ് ഇദ്ദേഹത്തെ കാണുന്നത്. അപ്പോൾ പത്ത് ലക്ഷം രൂപ തരികയും ആ സ്ഥലം ഉടൻ തന്നെ കച്ചവടം ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാണ് എന്ന് പറയുകയും ചെയ്ത ആളാണ് ദല്ലാൾ നന്ദകുമാർ. അത് കഴിഞ്ഞ് നാല് തവണ ഞാൻ ദല്ലാളിനെ വിളിച്ചു, നാല് തവണ ദല്ലാളിനെ വിളിച്ചു, ഈ സ്ഥലം രജിസ്റ്റർ ചെയ്ത് വാങ്ങണം. ദല്ലാൾ നന്ദകുമാർ എന്താ സ്ഥലം വാങ്ങാത്തത്? പിന്നെ ശോഭാ സുരേന്ദ്രന് ഈ ദല്ലാള് പത്ത് ലക്ഷം രൂപ തന്നുവെങ്കിൽ അത് ഏതെങ്കിലും പ്രത്യേക കാര്യത്തിന് വേണ്ടിയാണെങ്കിൽ എന്താണ് ഈ നാണം കെട്ടവൻ ഒരു കൊല്ലമായിട്ട് കേസ് കൊടുക്കാത്തത്? കൊടുക്കണ്ടേ? ഈ നാണം കെട്ട നെറികെട്ട ആ അമ്മയെക്കുറിച്ച് ഞാൻ വൃത്തികേട് പറയാൻ ആഗ്രഹിക്കാത്തത് കൊണ്ടും സ്ത്രീകളെ അങ്ങേയറ്റം ബഹുമാനിക്കാ ബഹുമാനിക്കുന്നത് കൊണ്ടും ഞാൻ പറയുകയാണ്, മിസ്റ്റർ ദല്ലാൽ നന്ദകുമാർ, നിങ്ങൾ പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും പിമ്പായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്, എനിക്കറിയും. അങ്ങനെ പലരുടെയും കൂടെ നിങ്ങൾ നടന്നിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന എന്നെ സംബന്ധിച്ച് അഖിലേന്ത്യാ തലത്തിൽ നിന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ശോഭാ സുരേന്ദ്രൻ ചെയ്യും. എന്നെ കാണാൻ പല പ്രമുഖരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാരും വരും. എന്നാൽ ഈ അറിയപ്പെടുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ പേര് പറയണോ? നാണം കെട്ടവൻ ദല്ലാൾ മാധ്യമ സുഹൃത്തുക്കളുടെ മുന്നിൽ പറയണം. പറഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ശോഭാ സുരേന്ദ്രൻ മാധ്യമങ്ങളുടെ മുന്നിൽ വെക്കാൻ തയ്യാറാകും. എന്തുകൊണ്ടാണ് ഡൽഹിയിലെ ഹോട്ടലിൽ നടന്ന മീറ്റിംഗിൽ ദല്ലാൽ നന്ദകുമാറും ഞങ്ങളുടെ അറിയപ്പെടുന്ന ഒരു ലീഡറും ഒരുമിച്ചിരുന്ന് ദല്ലാളിന് നാക്ക് പിഴച്ച്, ദല്ലാൾ കിടുകിടാ വിറച്ച് ദല്ലാളിനെ ഡൽഹിയിൽ നിന്ന് ആട്ടി ഓടിച്ചത് എന്തിനാണ്? ദല്ലാൾ മറുപടി പറയണം. ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡറുടെ പേര് ഞാൻ പറയണോ? പിണറായി വിജയനോളം തലപ്പൊക്കമുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിനെ ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർക്കാൻ അഖിലേന്ത്യാ തലത്തിൽ കൊണ്ടുവന്ന് ഞങ്ങളുടെ നാഷണൽ കമ്മിറ്റി ഓഫീസിൽ നിരങ്ങിയ ആളാണ് ദല്ലാൽ. ഇല്ലെങ്കിൽ ഇല്ലെന്ന് പറയട്ടെ. മാർക്സിസ്റ്റ് പാർട്ടിയെ പിളർക്കാൻ ശ്രമം നടത്തുന്നു, നേതാവിനെ കൊണ്ടുവരുന്നു. ഞങ്ങൾ നാളെ പിണറായി വിജയൻ ഒഴിച്ച് ആരെ കിട്ടിയാലും ഭാരതീയ ജനതാ പാർട്ടിയിൽ നല്ലവനാണെങ്കിൽ ഞങ്ങൾ സ്വീകരിക്കും. സ്വീകരിക്കുന്നതിന് മുൻപ് ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ ഹിസ്റ്ററി പഠിക്കും. ഞാനല്ല പഠിക്കുന്നത്, അഖിലേന്ത്യാ തലത്തിൽ ഇരിക്കുന്നവരും പഠിക്കും. ആ പഠനത്തിന് ശേഷമാണ് ഒരു വ്യക്തിക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. എന്നാൽ ദല്ലാൽ ഡൽഹിയിൽ നടത്തിയ ചർച്ചയിൽ ഒന്നാം ഘട്ടം തന്നെ ദല്ലാൽ ചോദിച്ചത് കോടാനുകോടി രൂപയാണ്. ദല്ലാൽ എന്താ വിചാരിച്ചത്? ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നത് നിങ്ങളെ പോലെയുള്ള ബ്രോക്കർമാർക്ക് പണം കൊടുത്തിട്ടാണെന്നാണോ? അല്ല, ഈ പാർട്ടി നിങ്ങൾ ഉദ്ദേശിച്ച പാർട്ടിയല്ല. ഇപ്പോ അനിൽ ആന്റണിക്കെതിരെ ഇതുപോലെ ചില അന്യായങ്ങൾ പറഞ്ഞു. ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് പറയാൻ ആഗ്രഹിക്കുന്നു, ദല്ലാളിനെ കൊണ്ട് നിങ്ങളാണ് ചോദിപ്പിക്കേണ്ടത്. ഏത് നേതാവിനെയാണ് ദല്ലാൽ നന്ദകുമാർ ഗോവിന്ദൻ മാഷ് യാത്ര നടത്തുമ്പോ തൃശ്ശൂരില് ഗോവിന്ദൻ മാഷുടെ യാത്ര വരുന്ന ദിവസം ശോഭാ സുരേന്ദ്രന്റെ മുറിയിൽ, എവിടെ? രാമനിലയത്തിൽ ശോഭാ സുരേന്ദ്രന്റെ പേരിൽ രജിസ്റ്റർ ബുക്കിൽ ശോഭാ സുരേന്ദ്രൻ ഒപ്പുവെച്ച് ഞാൻ അരമണിക്കൂർ ആ മുറിക്കകത്തിരുന്നപ്പോ ഏത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവാണ് ശോഭാ സുരേന്ദ്രനെ കാണാൻ വന്നത്? ഏത് നേതാവാണ് അഖിലേന്ത്യാ തലത്തിലുള്ള എന്റെ നേതാവുമായിട്ട് സംസാരിച്ചത്?
ഇ പി ജയരാജനാണോ?
ദല്ലാൽ പറയണ്ടേ?
ഇ പി ജയരാജനാണോ?
അല്ല, ഞാനല്ല പറയേണ്ടത് മറുപടി. ഈ ദല്ലാള് പറയണം, എന്തിനാണ് രാമനിലയത്തിൽ ഗോവിന്ദൻ മാഷുടെ യാത്ര നടക്കെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖനായിട്ടുള്ള നേതാവ് ശോഭാ സുരേന്ദ്രനെ കാണാൻ രാമനിലയത്തിലെ മുറിയിൽ വന്നത്? അത് കഴിഞ്ഞ് എന്തിനാണ് ഡൽഹിയിലേക്ക് വന്നത്? ആ ഡൽഹിയിൽ വന്ന് മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഈ പ്രമുഖനായ ലീഡർ പ്രസ്ഥാനത്തെ പിളർക്കുമെന്നായപ്പോ ദല്ലാൽ നന്ദകുമാറിന്റെ കാല് തല്ലിയൊടിക്കുമെന്ന് കണ്ണൂരിലെ പിണറായി വിജയന്റെ ലോബി പറഞ്ഞിട്ടല്ലേ ദല്ലാൽ ഈ പണി പാതി വെച്ച് അവസാനിപ്പിച്ചതും പണം ചോദിച്ച് കിട്ടാത്തതിന്റെ പേര് അത് ഒന്നാം സ്ഥാനം. ഒന്നാമതായിട്ട് ദല്ലാളുമായി ചർച്ച നടത്തിയിരുന്നെങ്കിൽ ദല്ലാള് വിവരം അറിയുമായിരുന്നു. കാരണം ഡൽഹിയിൽ ചോദിച്ച കോടികൾക്ക് കണക്കില്ല. ഇയാൾ ഈ പണി പണ്ടും ചെയ്തിട്ടുണ്ട്. നമ്മുടെ കെ സി വേണുഗോപാലിനെതിരെ മുമ്പൊരു സ്ത്രീ മാനനഷ്ട കേസ് കൊടുത്തിരുന്നല്ലോ.
സോളാർ വിവാദം കത്തിപ്പടരുമ്പോ, ആ സോളാർ വിവാദം കത്തിപ്പടർന്ന സമയത്ത് അന്ന് മാനനഷ്ടത്തിന് വേണ്ടിയിട്ട് ശ്രമം നടത്തിയിട്ടുള്ള സ്ത്രീക്ക് കാര്യസ്ഥനായിരുന്നു ദല്ലാൽ നന്ദകുമാർ. ആ കാര്യസ്ഥൻ കെ സി വേണുഗോപാലിന് വേണ്ടി എത്ര കോടികളാണ് ആ സ്ത്രീക്ക് കൊണ്ടുപോയി കൊടുത്തത് എന്ന് മാധ്യമ സുഹൃത്തുക്കൾ അന്വേഷിച്ചാൽ മതി. അതെനിക്ക് പറയേണ്ട കാര്യമില്ല. ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഇതിന്റെ ബാക്കി നാളെ രാവിലെ ആരാധനായിട്ടുള്ള അമിത്ഷാജി വരികയാണ്. നിങ്ങൾ നിങ്ങളുടെ മുന്നിലാണ് ദല്ലാൽ പറഞ്ഞത് ശോഭാ സുരേന്ദ്രൻ ആരുടെ കയ്യിൽ നിന്നും പൈസ മേടിക്കാം. എന്തിനാണ് പൈസ വാങ്ങുന്നത്? എന്റെ ഭൂമി വിൽക്കാനാണ്.
എഗ്രിമെന്റ് ഉണ്ടോ? എഗ്രിമെന്റ് ഉണ്ടോ? പത്ത് പത്ത് എഗ്രിമെന്റ് ഉണ്ടോ? എഗ്രിമെന്റ്.
എഗ്രിമെന്റ് എഴുതിയില്ല, ഇയാൾ വന്നതേയില്ല. ഇയാൾ ഇടയ്ക്ക് വിളിച്ചു പറയുകയാണ് എനിക്ക് എന്റെ പത്ത് ലക്ഷം വേണം. അപ്പൊ ഞാൻ എന്താ അയാളോട് പറയുന്നത്? നിങ്ങളുടെ പത്ത് ലക്ഷം നിങ്ങൾ ഈ ഭൂമിയാണ് വാങ്ങാനായിട്ട് തീരുമാനമെടുത്തത്. നിങ്ങൾ ഇയാൾ എനിക്ക് എന്നോട് പറഞ്ഞിട്ടുള്ളതും ആധാരം എഴുത്തുകാരൻ രഘു വടക്കാഞ്ചേരി, രഘുവിനെ കാറിൽ കയറ്റി കൊണ്ടുവന്നു. ഈ സ്ഥലം ഇയാൾക്ക് ഇഷ്ടപ്പെട്ടു, ഇത് നാളെ രജിസ്റ്റർ ആക്കാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ നാളെ രജിസ്റ്റർ ആക്കാൻ പറ്റുമോ എന്ന് ചോദിച്ച ദല്ലാളിന് ഭൂമി നമ്മൾ ആരും ഏറ്റുകൊണ്ടുപോയിട്ടില്ലല്ലോ, ഭൂമി അവിടെ ഉണ്ടല്ലോ, മാധ്യമ സുഹൃത്തുക്കളും ഇവിടെ ഉണ്ടല്ലോ. ദല്ലാളിന് ഭൂമി മാത്രമേ ശോഭാ സുരേന്ദ്രൻ കൊടുക്കൂ. ദല്ലാൾ എന്ന് പറയുന്നവന് എനിക്കൊരു അത്യാവശ്യം വന്ന ഘട്ടത്തിൽ എന്നെ ചതിക്കാനായി എന്തെങ്കിലും പ്രവൃത്തി നടത്തി മാധ്യമ സുഹൃത്തുക്കളോടല്ല തമ്പുരാനെ അറിയിച്ചാൽ പോലും ദല്ലാൾ എന്ന് പറയുന്ന വ്യക്തിക്ക് എന്റെ ഭൂമി തന്നെ ദല്ലാൾ വാങ്ങണം, വാങ്ങിയിരിക്കണം. കാരണം ശോഭാ സുരേന്ദ്രന് ഇപ്പോ ഒരു കൊല്ലത്തിന് ശേഷം ഡേറ്റ് ഉണ്ടല്ലോ, എസ് ബി ഐയിലേക്ക് പണം വന്ന ഡേറ്റ് അയാൾ പറയുന്നുണ്ടല്ലോ. ആ ഒരു കൊല്ലം എന്താണ് ഇയാൾ മിണ്ടാതിരുന്നത്? ഇത് വാർത്തയാക്കാൻ വീണ്ടും ക്രൈം നന്ദകുമാറിനോട് ആവശ്യപ്പെട്ടു.
ഒരു അയാൾ ഇന്ന് നന്ദകുമാർ പറഞ്ഞൊരു കാര്യം, ഇയാൾ ഭൂമി ആ ഒരു പത്ത് ലക്ഷം കൊടുത്ത ശേഷം ഭൂമി നോക്കാൻ വന്നപ്പോൾ ഇതേ പേരും പറഞ്ഞ് മറ്റു രണ്ടുപേരോടൊന്നും താങ്കൾ അഡ്വാൻസ് ഒരു മിനിറ്റ് അഡ്വാൻസ് വാങ്ങി കച്ചവടം ഉറപ്പിച്ചു, അതുകൊണ്ട് എനിക്ക് ആ പിൻ അതുകൊണ്ട് താൻ പിൻവാങ്ങി എന്നാണ് പറഞ്ഞത്.
രേഖ തരാൻ പറയൂ. ആ, അത് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്? അത് നാട്ടു നടപ്പാണോ?
അയാൾ പറഞ്ഞതാ.
ശോഭാ സുരേന്ദ്രൻ എന്റെ ഓട്ടുപാറയിൽ ഇന്നും കിടക്കുന്ന ആ ഭൂമിക്ക് വേറെ ഏതെങ്കിലും ഒരു വ്യക്തിയുമായിട്ട് കരാർ എഴുതിയുണ്ടെങ്കിൽ ആ കരാറിന്റെ കോപ്പി നന്ദകുമാർ കൊണ്ടുവരട്ടെ.
അതായത് ചേച്ചി പറയുന്നത് ഈ പൈസ തന്നാൽ ഈ ഭൂമി നന്ദകുമാർ കൊടുക്കാൻ വേണ്ടി
പിന്നെ എന്തുകൊണ്ട് പണം?
നാളെ രജിസ്റ്റർ ചെയ്യും മാധ്യമങ്ങളുടെ മുന്നിൽ.
ബാക്കി ബാക്കി തന്നു.
ബാക്കി പണം തരണം.
എത്ര രൂപയായിരുന്നു അതിന്റെ ഡീലിങ്?
അത് അതായത് എന്റെ ഭൂമിയുടെ വില ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ വിലയുള്ള ഭൂമി ദല്ലാൾ നന്ദകുമാർ വാങ്ങാമെന്ന് പറഞ്ഞത് എന്റെ ജ്യേഷ്ഠൻ ക്യാൻസർ ബാധിതനായി കിടന്നപ്പോ പെട്ടെന്നൊരു പതിനഞ്ച് ലക്ഷം ചികിത്സാ ചെലവ് വന്ന സമയത്താണ് എനിക്കത് വിൽക്കണമെന്നുള്ള ഒരാവശ്യം വരുന്നത്. ആ സമയത്ത് ഈ മനുഷ്യൻ, ഈ ദല്ലാൾ എന്ന് പറയുന്ന മനുഷ്യൻ എന്നെ സഹായിക്കാൻ ശ്രമിക്കുമ്പോഴും എനിക്കറിയാം ഇത് നാളെ ഇയാൾ ഉപയോഗിക്കും. അതുകൊണ്ടാണ് ബാങ്ക് വഴി, എസ് ബി ഐ ബാങ്ക് വഴി ഇടാനാണ് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, പക്ഷേ എന്നോട് വെറുപ്പ് വരാനുള്ള കാരണം
ചോദിക്കട്ടെ, പിന്നെ എന്തുകൊണ്ട് താങ്കൾ ഇപ്പൊ കച്ചവടം നടന്നില്ല, ഒരു വർഷം കഴിഞ്ഞു, എന്തുകൊണ്ട് അഡ്വാൻസ് തിരിച്ചു കൊടുത്തില്ല ചേച്ചി?
കൊടുക്കാൻ സൗകര്യമില്ല, കൊടുക്കാൻ സൗകര്യമില്ല. എനിക്ക് ആവശ്യമുള്ള സമയത്ത് എൻ്റെ ഭൂമി, ഇവൻ വലിയ വാക്ക് പറയുന്ന ആളല്ലേ, എൻ്റെ ഭൂമി വാങ്ങാമെന്ന് പറഞ്ഞ് എന്നെ ചതിച്ച ഒരാൾക്ക് ആ ഭൂമി മാത്രമേ കൊടുക്കൂ. നാല് തവണ ആ ഭൂമി രജിസ്റ്റർ ചെയ്യാൻ ഞാൻ അയാളോട് ആവശ്യപ്പെട്ടു. നാല് തവണ നാല് തവണ ഭൂമി രജിസ്റ്റർ ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ ബാക്കി പൈസ തന്ന് രജിസ്റ്റർ ചെയ്തില്ലെങ്കിൽ ഈ ജന്മത്ത് ഈ ദല്ലാളിന് പത്ത് ലക്ഷം രൂപ ഞാൻ കൊടുക്കാൻ ബാധ്യസ്ഥയല്ല.
ചേച്ചി, ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഇയാളൊരു ഷെയ്ഡി ക്യാരക്ടറാണ് ദല്ലാൾ നന്ദകുമാർ. അങ്ങനെയുള്ള ആളുകളുമായിട്ട് എന്തിനാണ് ഒരു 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 ചർച്ചയും ഒരു സാമ്പത്തിക ഇടപാടും ഒക്കെ നടത്തുന്നത്
ഷാഡി നോക്കൂ, ഷാഡി ക്യാരക്ടർ ആണെങ്കിലും കൊണ്ടുവരുന്ന ആൾ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് വരുന്നത് കേരളത്തിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നടുവൊടിക്കുന്ന, നട്ടെല്ല് പിളർക്കുന്ന ഒരു രാഷ്ട്രീയമായിട്ടുള്ള നീക്കം നടത്താൻ ശോഭാ സുരേന്ദ്രനെ പോലെ ഒരാൾക്ക് പത്ത് മുന്നൂറ് ആളുകളെ കൊലപ്പെടുത്തിയ പ്രസ്ഥാനമാണ് ഈ മാർക്സിസ്റ്റ് പാർട്ടി. പത്ത് മുന്നൂറ് ബലിദാനികളെ കേരളത്തിൽ സൃഷ്ടിക്കുകയും എൻ്റെ സഹപ്രവർത്തകൻ കെ ടി ജയകൃഷ്ണൻ മാസ്റ്ററെ ക്ലാസ് മുറിക്കകത്തിട്ട് വെട്ടിക്കൊല്ലുകയും ആദ്യത്തെ വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന പാവപ്പെട്ട ഒരു സാധാരണ തൊഴിലാളിയെ കൊലപ്പെടുത്തിയതിലെ ഒന്നാം പ്രതി ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയനാണ്. അങ്ങനെയുള്ള നാട്ടിൽ മാർക്സിസ്റ്റ് പാർട്ടിയെ പിളർക്കാൻ ഒരവസരം കിട്ടിയാൽ നാളെയും ശോഭാ സുരേന്ദ്രൻ അഖിലേന്ത്യാ നേതൃത്വം പറഞ്ഞതിനനുസരിച്ചുള്ള പ്രവൃത്തിയുമായിട്ട് മുന്നോട്ട് പോകും. പക്ഷേ മാധ്യമ സുഹൃത്തുക്കൾ ചോദിക്കണം ദല്ലാളിനോട്, ആരായിരുന്നു ഡൽഹിയിലേക്ക് വന്ന ആ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ലീഡർ എന്ന് ചോദിക്കണം.
ചേച്ചി നേരത്തെ പറഞ്ഞ
ഇല്ലെങ്കിൽ മൂന്ന് ദിവസത്തിന് ശേഷം അയാൾ പറയാൻ തയ്യാറായില്ലെങ്കിൽ മാധ്യമ സുഹൃത്തുക്കൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ബാക്കി ഞാൻ അപ്പൊ പറയും.
എന്ന് പറയും? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞോ?
തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പറയും.
അതായത് ഇ പി ജയരാജനാണോ?
അല്ല അല്ല നിങ്ങൾ ചോദിക്കണം.
തെരഞ്ഞെടുപ്പിന് മുമ്പ് പറയുന്നതല്ല അതിന്റെ ഒരു രസം.
നിങ്ങൾ ചോ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ ഇപ്പൊ പറഞ്ഞല്ലോ ഷാഡി ക്യാരക്ടറാണ്. ഈ ഷാഡി ക്യാരക്ടറായിട്ടുള്ള ഇത്തരത്തിലുള്ള നെറികെട്ടവന് എന്തിനാണ് ഇത്രയും വലിയ വാർത്ത കൊടുക്കുന്നത്?
കാര്യം എന്താ വെച്ചാൽ പുള്ളിയുടെ ബന്ധങ്ങൾ മുഴുവൻ ശോഭാ സുരേന്ദ്രൻ, ഇ പി ജയരാജൻ അങ്ങനെയുള്ള ആളുകളുമായിട്ടാണ്.
ആ ആണ്.
പിന്നെ നിങ്ങൾ
ശോഭ ശോഭാ സുരേന്ദ്രന്റെ ബന്ധം എന്താണ്?
അല്ല, ഞാൻ പറഞ്ഞ രാഷ്ട്രീയമായിട്ടോ അങ്ങനെയുള്ള ബന്ധങ്ങൾ പോലും.
അല്ല നോക്കൂ, ശോഭാ സുരേന്ദ്രൻ മാത്രമല്ലല്ലോ,
ഇപ്പൊ ശോഭ ചേച്ചി ആളെ കൊണ്ടുവരാൻ, ഈ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ആളെ കൊണ്ടുവരാനാണെങ്കിലും നന്ദകുമാറുമായിട്ട് സംസാരിച്ചല്ലോ.
അത് തീർച്ചയായിട്ടും സംസാരിച്ചു.
നന്ദകുമാർ പിന്നെ നന്ദകുമാറിന്റെ വീട്ടിൽ ഉച്ചയ്ക്ക് ഉണ്ണാൻ ചെല്ലുന്നത് കേരളത്തിലെ L D F convener E P ജയരാജനാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് തന്നെ ഇവര് നിങ്ങളെ പോലുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് ഇയാളോടുള്ള അവിശുദ്ധ ബന്ധം കാരണമല്ലേ?
അല്ല, നന്ദകും അവിശുദ്ധ ബന്ധമല്ല, ശുദ്ധ ബന്ധം തന്നെയാണ്.
ആ അല്ല അല്ല
അതായത് ഇപ്പോ നന്ദകുമാറല്ല, ഏത് ഫ്രോഡാണെങ്കിലും ഏത് ഫ്രോഡാണെങ്കിലും ആരെയാണ് പരിചയപ്പെടുത്തുന്നത്, എന്തിനാണ് പരിചയപ്പെടുത്തുന്നത്, ഈ ഫാക്ടാണ് ശോഭാ സുരേന്ദ്രൻ അന്വേഷിക്കുന്നത്.
പൈസ വാങ്ങിക്കോ. അതായത് നന്ദകുമാർ പരിചയപ്പെടുത്തിയത് വലിയ
അത് ഞാനാണ് ചേച്ചി,
എന്താണ്?
മൂല്യമുള്ള ഒരു സി പി എം നേതാവായിരുന്നു.
അതൊരു ലോജിക്കല്ല.
എങ്ങനെ?
അതായത് ശോഭ ചേച്ചിയെ നന്ദകുമാർ പരിചയപ്പെടുത്തിയത് സി പി എമ്മിന്റെ അത്യാവശ്യം വലിയ തലയെടുപ്പുള്ള ഒരു നേതാവായിരുന്നു.
ആ ഏറ്റവും വലിയ ലീഡറെ, ഏറ്റവും വലിയ ലീഡർ, ആ ഏറ്റവും വലിയ ലീഡറുടെ പാലമായിട്ട് വർത്തിക്കാൻ ഞാനല്ലല്ലോ നാണം കെടേണ്ടത്.
ഈ ഈ ലീഡറും ഈ നന്ദകുമാറുമായി ബന്ധം നേരത്തെ വിവാദങ്ങളൊക്കെ ഉണ്ടായ ആളുകൾ ആ-
അല്ല, ആ- ആ കഥയൊന്നും ഞാനല്ല പറയേണ്ടത്, നിങ്ങൾ ചോദിക്കണം ദല്ലാളിനോട്.
അതായത് മൂന്ന് ദിവസം
തിരുവനന്തപുരത്തെ തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ ഉടമസ്ഥയുള്ള കമ്പനി വാങ്ങിയ റിസോർട്ടിൽ പങ്കാളിത്തമുള്ള ആളാണോ നേതാവ്?
അല്ല, ഞാൻ പറഞ്ഞാലും നിങ്ങൾ നൂറ് ചോദ്യം ചോദിച്ചാലും ഇത് പറയേണ്ടവൻ ഇത് പറയേണ്ടവൻ ദല്ലാളാണ്.
നേതാവിന്റെ പേര് പറയില്ല.
ഇത്
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിയാണോ?
അതായത്
ഏ കടിച്ച പാമ്പ് തന്നെ ആണല്ലോ വിഷമിറക്കേണ്ടത്.
കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം
അതായത് ദല്ലാൾ നന്ദകുമാറിന് മൂന്ന് ദിവസം കൊടുക്കുന്നു.
എന്തായിരുന്നു ദ- അപ്പോൾ ചില നേതാക്കന്മാർ അബദ്ധവശാൽ ഇയാൾ വലിയ ആളാണ് എന്നൊക്കെ തെറ്റിദ്ധരിക്കും. ഇയാള് ലാവലിൻ കേസ് പലവട്ടം മാറ്റിവെച്ചു എന്ന് പറഞ്ഞ് ബി ജെ പിക്കെതിരെ വാർത്ത വരുന്നുണ്ടല്ലോ. എന്താ ലാവലിൻ കേസ് മാറ്റാൻ കാരണം? ലാവലിൻ ഏ ആരാ വക്കീൽ?
നന്ദകുമാറാണോ?
വക്കീൽ ആരാണ്? ലാവലിൻ കേസ് നടത്തുന്ന വക്കീലിനെ കോടതിയിൽ പോയി